കർണന് പോലും അസൂയ തോന്നുന്ന വിധം ഈ കെ കെ ആർ കവചം. മുഖ്യമന്ത്രിയും കെ കെ രാജേഷും, അതായത് നിയുക്ത കണ്ണൂരിൻ്റെ C P M C P I M Communist Party of India Malayali, അതിൻ്റെ കണ്ണൂർ സം ജില്ലാ പ്രസ് സെക്രട്ടറിയുടെ ഫോട്ടോയും കൂടി ചേർത്തുകൊണ്ട് ഒരാളുടെ പോസ്റ്റാണ്. ഇത് ഭയങ്കര വിവാദമായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ഈ പോസ്റ്റിനെതിരെയൊക്കെ വന്നിട്ട്, മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലിട്ട ഈ പോസ്റ്റിന് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന രക്തസാക്ഷികൾ സിന്ദാബാദിലെ ആ വിപ്ലവ ഗാനം എന്ന അല്ലെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് ഗാനമൊക്കെ ഇട്ടിട്ടാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഈ പോസ്റ്റ് ഇട്ട ആളുടെ പേര് ഡോക്ടർ ദിവ്യ എസ് അയ്യർ എന്നാണ്. I A S ഉദ്യോഗസ്ഥയാണ്, വിഴിഞ്ഞം പോർട്ടിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥയാണ്. അതിനേക്കാൾ ഉപരി മുൻ എം എൽ എ ശബരിനാഥന്റെ ഭാര്യയാണ്. അപ്പോൾ ശബരിനാഥന്റെ ഭാര്യ ആയതുകൊണ്ടൊരു സി പി എം നേതാവിനെ പുകഴ്ത്തിക്കൂടാ എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ എന്തിനാണ് യൂത്ത് കോൺഗ്രസ് ഈ പറയപ്പെടുന്ന ദിവ്യ എസ് അയ്യർക്കെതിരെ വാളെടുക്കുന്നത്?
അത് യൂത്ത് കോൺഗ്രസിൻ്റെ നിലപാട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ആ കാര്യങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന വ്യക്തി ഒരു ഗവൺമെൻറ് ഒഫീഷ്യലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സംസ്ഥാനത്ത് നേരത്തെ ജില്ലാ കളക്ടറായിരുന്നു, പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ ഓഫീസറായിട്ടുള്ള ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള കെ കെ രാജേഷ് ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊളിറ്റിക്കൽ അല്ലാത്തതായിട്ടുള്ള ഒരു ബ്യൂറോക്രസിയുടെ ഭാഗമായിട്ടുള്ള, നേരത്തെ അദ്ദേഹം എം പി ആയിട്ടൊക്കെ ഇരുന്ന ആളാണ്. അത്തരത്തിലേതെങ്കിലും ഒരു പദവിയിലേക്ക് വരുമ്പോൾ അതിനെ ആരെങ്കിലും അഭിനന്ദിക്കുന്നതിനെ ആർക്കും തെറ്റു പറയാൻ കഴിയില്ല. കാര്യം അത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അവർ തമ്മിൽ വ്യക്തിപരമായ ബന്ധങ്ങൾ കാണും, അത് ഏതെങ്കിലും തരത്തിലുള്ള അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ കെ കെ രാജേഷ് ആരാണ് ആയിട്ടുള്ളത്?
സി പി എമ്മിന് ജില്ലാ സെക്രട്ടറി.
കെ കെ രാജേഷിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടാണ് കെ കെ രാജേഷ് പോകുന്നത്. ഒരു രാഷ്ട്രീയമായിട്ടുള്ള നിയമനം. അപ്പോൾ ആ രാഷ്ട്രീയമായിട്ടുള്ള നിയമനം ഒരു I A S ഉദ്യോഗസ്ഥ, അതല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ഈ പറയുന്ന ഒരു ജില്ലാ സെക്രട്ടറി ആവുന്നതിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള പുകഴ്ത്തിയിടുക എന്ന് പറയുന്നത് തീർത്തും എന്തല്ല. അതിൻ്റെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ദിവ്യ എസ് അയ്യർ ശമ്പളം വാങ്ങുന്നത് എന്തല്ല, എ കെ ജി സെന്ററിൽ നിന്നല്ല. കേരളത്തിലെ നമ്മൾ ഓരോരുത്തരും, ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്കാരും മറ്റു പാർട്ടിക്കാരും സി പി എംകാരും അല്ലെങ്കിൽ പാർട്ടി ഉള്ളവനും പാർട്ടി ഇല്ലാത്തവനുമായിട്ടുള്ള ആളുകൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ദിവ്യ എസ് അയ്യർ ശമ്പളം വാങ്ങുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം.
അപ്പോ പക്ഷേ ഇതിന് എതിർപ്പറിയിക്കുന്ന യൂത്ത് കോൺഗ്രസ് മാത്രമാണ്.
അല്ല, യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന എതിർപ്പ് കേരളത്തിലെ സാമാന്യ ബോധമുള്ള എല്ലാവരും എന്ത് ചെയ്യും?
ഇല്ല, യൂത്ത് കോൺഗ്രസിനെ പൊള്ളാനുള്ള കാരണം ബഹുമാനായ കാർത്തികേയന്റെ മരുമകൾ, മുൻ എം എൽ എ ശബരിനാഥന്റെ ഭാര്യ.
അല്ല, അതിൽ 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 ഞാൻ അങ്ങനെ ഒരു പ്രശ്നം രോഹിത് നമ്മൾ കാണുന്നതിനകത്ത് അർത്ഥമില്ല. ഒരു കാര്യം മാത്രമേ ഉള്ള അർത്ഥം. കാര്യം ദിവ്യ എസ് അയ്യർ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ ദിവ്യ എസ് അയ്യരെ വിമർശിക്കരുതെന്ന് ആർക്കും പറയാൻ കഴിയത്തില്ലല്ലോ.
ഇല്ല, പറ്റില്ല.
അപ്പോൾ വിമർശനമുള്ളവർ വിമർശനം പറയട്ടെ.
അല്ല, ദിവ്യ എസ് അയ്യർ അവരുടെ ഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. ചെറുപ്പകാലം മുതൽ കുട്ടിക്കാലം മുതൽ നന്മയുള്ളവരെ കണ്ടും തിരിച്ചറിഞ്ഞും അഭിനന്ദിച്ചും പ്രോത്സാഹിപ്പിച്ചും വന്ന വളർന്നു വന്നൊരു ബാല്യമുള്ള ആളാണ് താൻ. അതുകൊണ്ട് നമ്മൾക്കറിയാത്ത ആളുകളുടെ നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയുന്നു. കെ കെ രാജേഷ് എന്ന് പറയുന്ന വ്യക്തി നന്മയുള്ള മനുഷ്യനാണ്, അയാളുടെ പ്രവർത്തികൾ മൂന്ന് വർഷത്തോളം അടുത്ത് നിന്ന് കണ്ട ആളാണ് ഞാൻ. അപ്പൊ സ്വാഭാവികമായാലും അയാൾക്ക് ഒരു ഉദ്യോ ഒരു കൃത്യമായ ഒരു അക്കോമഡേഷൻ പാർട്ടിക്കുള്ളിൽ ലഭിക്കുമ്പോൾ അഭിനന്ദനങ്ങൾ അറിയിക്കണമെന്ന് തോന്നി. വേറെ ഒരു പാർട്ടി സെക്രട്ടറി എന്നുള്ളതല്ല, പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും അടക്കമുള്ള സി പി എമ്മിന്റെ തലതൊട്ടപ്പന്മാരിരുന്ന സീറ്റിലേക്കാണ് കെ കെ രാജേഷ് ചെല്ലുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഒരു സുഹൃത്തെന്ന നിലയിൽ I A S ഉദ്യോഗസ്ഥ ആയ മുൻ കോൺഗ്രസ് എം എൽ എ ആയ ശബരിനാഥന്റെ ഭാര്യയായ ദിവ്യ എസ് അയ്യർ അനുമോദനം അറിയിക്കുകയാണ് അവിടെ.
അല്ലെ, കോൺഗ്രസിന്റെ എം എൽ എ ആയ ആളുടെ ഭാര്യ ഇപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ പൗരയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് സ്വന്തമായിട്ട് രാഷ്ട്രീയ അഭിപ്രായമുണ്ട്. അതിൽ മറ്റൊരാളെ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അതിലേക്ക് കൊണ്ടുവന്ന് പഴിചാരേണ്ട ആവശ്യമില്ല. ഇവിടെ പ്രശ്നം എന്താണ്? ദിവ്യ എസ് അയ്യർക്ക് ദിവ്യ എസ് അയ്യരുടെ ഇത്തരത്തിലുള്ള എന്താണ് ഇത്തരത്തിലുള്ള പരിപാടി ചെയ്യാമെങ്കിൽ അതിനെ വിമർശനം കേൾക്കാനും എന്താണ് ദിവ്യ എസ് അയ്യർ ബാധ്യസ്ഥയാണ്.
ദിവ്യ എസ് അയ്യർ ബാധ്യസ്ഥ,
അതിന് വിമർശനം കേട്ടേ മതിയാകത്തുള്ളൂ. അവർ ഈ പറയുന്ന രീതിയിൽ ദിവ്യ എസ് അയ്യർ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടി എന്ത് ചെയ്യുന്നത്, കളക്ടറായിട്ടിരിക്കുന്നത്? അവർ രാജിവെച്ചിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങണം.
അവിടെയാണ് ഒരു സാധ്യതയുള്ളത്.
അവിടെ പിണറായി വിജയൻ ഇപ്പൊ ഇവർ ഈ പറയുന്ന ഒരു എക്സിക്യൂട്ടീവിന്റെ ഭാഗമായിട്ടിരുന്ന് എന്തിനാ സ്തുതി പാടാൻ നടക്കുന്നത്?
അപ്പൊ അവിടെ ഒരു സാധ്യതയുണ്ട്. അതായത് കേരളത്തിലായാലും ഇന്ത്യയിൽ മുഴുവനായി കണ്ടുവരുന്നൊരു ട്രെൻഡാണ് I A S ഉദ്യോഗസ്ഥരായിട്ടോ I P S ഉദ്യോഗസ്ഥർ അണ്ണാമലയെ പോലെയുള്ളവർ, അല്ലെങ്കിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒട്ടനവധി പേരുകാരുണ്ട്, സെൻകുമാറിനെ പോലെയൊക്കെയുള്ള ആളുകൾ, അവരവരുടെ കരിയറിൽ കുറെ കഴിവൊക്കെ തെളിയിച്ച് പേരൊക്കെ എടുത്തതിന് ശേഷം ആ ഉദ്യോഗസ്ഥൻ രാജിവെച്ചിട്ടോ അല്ലെങ്കിൽ പെൻഷൻ ആയതിനു ശേഷമോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുക എന്നൊരു ട്രെൻഡുണ്ട്. അത്തരത്തിൽ ഈ പറയപ്പെടുന്ന ഭർത്താവ് എന്തായാലും കോൺഗ്രസ്സുകാരനാണ്. ഇതേവർ പറയുന്നുണ്ട് ആരെയും ആവശ്യമില്ലാതെ വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നും ചെയ്യരുത് എന്ന് പഠിച്ചിട്ടുള്ള ഒരു ബാല്യമാണെന്ന് ദിവ്യ എസ് അയ്യർ പറയുമ്പോൾ ശബരിനാഥ് അങ്ങനെ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. രാഷ്ട്രീയപരമായ ഉത്തരവാദിത്തം ഉണ്ട്, രാഷ്ട്രീയപരമായി അദ്ദേഹം ആളുകളെ വിമർശിക്കാറുണ്ട്, പ്രസംഗങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുപോട്ടെ, അവർ രണ്ടും രണ്ടാളുകളാണെന്ന് അഡ്വക്കേറ്റ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ദിവ്യ എസ് അയ്യരുടെ ഈ ഒരു നീക്കം പൊളിറ്റിക്കലി രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യതയായി കണക്കാക്കാൻ പറ്റുമോ?
ലോകത്തെ ഇതിൽ നമ്മൾ കാണേണ്ടത് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി എന്തേ ദിവ്യ എസ് അയ്യർ പോസ്റ്റ് ഇടാഞ്ഞത്? ഇവിടെ മറ്റ് പല അല്ല, അവിടെ പല പല പാർട്ടികളിൽ പല പല രാഷ്ട്രീയ പാർട്ടികളിൽ പല പല ആളുകൾ പല രീതിയിലേക്ക് എത്തുന്നു.
അവർ തമ്മിൽ വ്യക്തിബന്ധങ്ങളില്ല.
അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടതായ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരു I A S ഉദ്യോഗസ്ഥനാവട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിവിൽ സർവൻ്റ് ആവട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയം, അവർക്ക് എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാവാം. പക്ഷേ ആ രാഷ്ട്രീയം പ്രദർശിപ്പിക്കേണ്ട വേദികൾ ഏതൊക്കെയാണെന്നും അല്ലെങ്കിൽ ആ വേദികൾ ഏതൊക്കെ വേദികളിൽ രാഷ്ട്രീയ നിലപാടുകൾ എന്താണ് വ്യക്തമാക്കാമെന്നുള്ളതിലും കൃത്യമായിട്ടുള്ള പ്രോട്ടോക്കോളുകളുണ്ട്. ഇവിടെ ഇത്രയും I A S ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഈ പറയുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും ഉണ്ടല്ലോ, അവരാരും എന്താ ഇത്തരം കാര്യങ്ങൾ ചെയ്യാത്തത്? ഇവിടെ കൂടെ കൂടെ എത്തുന്ന എന്ത് ചെയ്യുന്നു? ഇത്തരത്തിലുള്ള സ്തുതിപാഠകത്തിന് വേണ്ടി, അതായത് ഏതെങ്കിലും തരത്തിലുള്ള എന്താണ് ആനുകൂല്യം ലഭിക്കുമെങ്കിൽ അതവർ മേടിച്ചോട്ടെ. അല്ലെങ്കിൽ എന്താണ് പിണറായി വിജയനെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരിനെയും ഏതെങ്കിലും തരത്തിൽ പ്രീണിപ്പെടുത്തുന്നതിൽ അവർ മേടിച്ചോട്ടെ.
അപ്പൊ ഇതിനകത്ത് ഈ ഇവരിട്ടിരിക്കുന്ന പോസ്റ്റില് കർണന് പോലും അസൂയ തോന്നും വിധം ഈ കെ കെ ആർ കവചം എന്നാണ് അദ്ദേഹം അവരുടെ ആദ്യത്തെ വാചകങ്ങൾ. അപ്പോ കെ കെ ആർ കവചം എന്ന് പറഞ്ഞാൽ കെ കെ രാജേഷിനെ കർണന്റെ കവചകുണ്ടലങ്ങളായി ഉപമിക്കുകയാണ്.
രോഹിത്തെ, ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് കർണന്റെ കവചകുണ്ടലം എന്നത് ഏതെങ്കിലും തരത്തിൽ ദുര്യോധനന് എന്തായിട്ടുണ്ടോ, സഹായമായിട്ടുണ്ടോ?
ഇല്ല.
കവചകുണ്ടലം എന്ന് പറയുന്നത് കർണനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആട ആഭരണമായിരുന്നു. ആ കവചകുണ്ടലം ഉള്ള കാലം വരെ എന്ത് ചെയ്യാൻ കഴിയില്ല, കർണനെ ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, കീഴ്പ്പെടുത്താൻ കഴിയില്ല.
കൊല്ലം, അതെ,
ആ കർണന്റെ വിശ്വാസത്തിലാണ് എന്ത് ചെയ്യുന്നത്, കൗരവരായിട്ടുള്ള ദുര്യോധനൻ എന്ത് ചെയ്യുന്നത്, കർണനെ അടുത്ത് നിൽക്കുന്നതും അംഗരാജ്യത്തിന്റെ രാജാവായിട്ട് കർണനെ കർണനെ വാഴിക്കുന്നതും ആ കർണനോടൊപ്പം എന്ത് ചെയ്യുന്നത്, ആ ബലത്തിൽ യുദ്ധം ചെയ്യാൻ പോകുന്നതും. അവസാനം എന്താ സംഭവിച്ചത്?
ദുര്യോധനനും സംഘവും പരാജയം സമ്മതിക്കേണ്ടി വന്നു.
അല്ല, കർണന്റെ കവചകുണ്ടലത്തെ എന്തെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ പറ്റിയോ?
പറ്റിയില്ല.
അവിടെ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ ഇത്തരത്തിലങ്ങ് മെഴുകി എന്ത് ചെയ്യുക, ഇത്തരത്തിലങ്ങ് എന്താണ് ഇത്തരത്തിലൊരു വർണ്ണന എന്ന് പറയുന്നത് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയത്തില്ല.
അല്ല, ഇത് വേറൊരർത്ഥത്തിൽ ഇതിനെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ ഈ കുരുക്ഷേത്ര യുദ്ധത്തിലാണല്ലോ ഈ കവചകുണ്ടലവും കർണനും ഒക്കെ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കർണനെ ഉപയോഗിച്ചത് അർദ്ധ സഹോദരന്മാരെ വെട്ടി വീഴ്ത്താൻ വേണ്ടിയിട്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ കർണൻ നേർ സഹോദരനുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ പിണറായി വിജയനാകുന്ന ആ പിണറായി വിജയൻ കൗരവപ്പടയുടെ നേതാവായി നമുക്ക് കണക്ക് കൂട്ടുമ്പോൾ അർദ്ധ സഹോദരന്മാരെയും സഹോദരന്മാരെയൊക്കെ വെട്ടി കുടുംബാംഗങ്ങളെ മാത്രം വാഴിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ദിവ്യ ഇതിനെ ഒന്ന് ട്രോൾ ചെയ്താണോ ഇനി?
അല്ല, ദിവ്യ എസ് അയ്യർ ട്രോൾ ചെയ്തല്ല. ദിവ്യ എസ് അയ്യർ കൃത്യമായിട്ട് എന്താണ് നമ്മൾ പറയത്തില്ലേ, ഉത്തിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറയുന്ന പോലെ പിണറായി വിജയന്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന എൽ ഡി എഫിന്റെയും ഒക്കെ ഒരു സ്തുതി പാഠനം. കാരണം കേരളത്തിലെ മറ്റൊരു ജില്ലാ കളക്ടർമാരോ അല്ലെങ്കിൽ ഒരു സിവിൽ സർവീസ് ഓഫീസറോ ഇട്ടാൽ ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രാധാന്യം ലഭിക്കില്ല. കാരണം എന്താണ്, ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന അവരുടെ പാരമ്പര്യം അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ വരുന്നത്. നമ്മ എൻ്റെ ഒരു ഒരു വീക്ഷണം എന്ന് പറയുന്നത് ദിവ്യ എസ് അയ്യർക്ക് രാഷ്ട്രീയം പറയുന്നതിനോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനോ ഒക്കെ ചെയ്യാം. പക്ഷെ അത് ആ കളക്ടർ പണി ഉപേക്ഷിച്ചിട്ട് വന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കോ. ഇപ്പൊ ശബരിനാഥ് കോൺഗ്രസ്സുകാരനാണെന്ന് കരുതിക്കൊണ്ട് ദിവ്യ എസ് അയ്യർ സംസാരിക്കരുതെന്നും പറയാൻ കഴിയില്ല.
ഇല്ല, ദിവ്യ സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് എടുക്കാം, സി പി എം അതിനുള്ള അവകാശമുണ്ട് അവർക്ക്.
പക്ഷെ ഇവിടെ സിവിൽ സർവീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ശമ്പളം വാങ്ങുന്ന, ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ജീവിക്കുന്ന ഒരു വ്യക്തി പരസ്യമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ നിയമിക്കുമ്പോൾ ആ രാഷ്ട്രീയ നിയമനത്തെ അങ്ങ് വല്ലാതെ അങ്ങ് പുകഴ്ത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുജനം കഴുതയല്ലെന്നും നാളുകളിൽ ഈ പറയുന്ന ദിവ്യ എസ് അയ്യർക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ വരുമെന്നും ആ കാര്യത്തെ എന്താണ് അപ്പോൾ എന്ത് ചെയ്യരുത്, എതിർക്കരുതെന്ന് മാത്രമല്ല ആരെയും മുന്നിൽ നിർത്തി അല്ലെങ്കിൽ അപ്പോഴെന്ത് ചെയ്യരുത്, ഈ പാരമ്പര്യവാദവും അല്ലെങ്കിൽ കുടുംബ മഹിമയൊന്നും കരുതി ആരും എന്ത് ചെയ്യരുത്, മുന്നോട്ട് വരാതിരുന്നാൽ മാത്രം മതി.
എതിർക്കരുത് എന്നും സങ്കടപ്പെടരുതെന്നും വിമർശിക്കരുതെന്നും. ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വാസ്യതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട്. എന്തായാലും ദിവ്യ എസ് അയ്യർക്ക് മറ്റാരെയും അങ്ങത്തരത്തിൽ കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, കെ കെ രാജേഷിന്റെ ഭാര്യയുടെ യൂണിവേഴ്സിറ്റി നിയമനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്.
അല്ല, ഇത് പറഞ്ഞിരിക്കുന്നത് എന്തിനാ? ഇത് കെ കെ രാജേഷിന്റെ ഒറ്റയ്ക്കുള്ള പടം വെച്ചിട്ട് അദ്ദേഹത്തിന്റെ സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയെ പറ്റിയും വിശ്വാസ്യതയെ പറ്റിയാണ് നമുക്ക് അങ്ങനെ വ്യാഖ്യാനിക്കുക. ഇത് പിണറായി പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനോട് അദ്ദേഹത്തിനോടുള്ള വിശ്വാസ്യതയും
അല്ല, എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന സി പി എം ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്ന പദവി ഒഫീഷ്യലായിട്ടുള്ള പദവിയാണെന്ന് നമ്മൾ വിശ്വസിക്കാൻ കഴിയത്തില്ല.
ആ
ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ ജില്ലാ സെക്രട്ടറി അത് ആരെ വേണമെങ്കിലും വെക്കാം, ഇപ്പൊ കെ കെ രാജേഷിനെ വെക്കാം, അല്ലെങ്കിൽ അതിന് മറ്റൊരാളെ വെക്കാം.
വെക്കാൻ പറ്റും. അതെ,
പക്ഷെ അതിന് ഇത്തരത്തിലുള്ളൊരു വലിയ വ്യാഖ്യാനം കൊടുത്ത് എന്തോ ഒരു എന്താണ് ഇനി കെ കെ രാജേഷ് ഇനി ഏതാണ്ട് അങ്ങ് ഏതാണ്ട് രാജ്യത്ത് മറിക്കാൻ പോകുന്ന രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ഇവരുടെ ഈ പ്രഖ്യാപനത്തിൽ നിന്ന്. അതല്ല ഞാൻ ചോദിച്ചോട്ടെ, ഈ കെ കെ രാജേഷ് ഈ മൂന്ന് വർഷക്കാലം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നു. ഇവിടുത്തെ സാധാരണക്കാരനെ ബാധിക്കുന്ന സാധാരണക്കാരനെ ബാധിക്കുന്ന ഏത് വിഷയത്തിലാണ് കെ കെ രാജേഷ് അഭിപ്രായം മുന്നോട്ട് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയെ കൂടെ തീരുമാനം എടുപ്പിച്ചിട്ടുള്ളത്?
അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ല ദിവ്യ അയ്യർ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ, മുഖ്യമന്ത്രിക്ക് കവചമൊരുക്കുന്ന ആൾ എന്ന് മാത്രമാണ് അവർ.
അല്ല, ദിവ്യ എസ് അയ്യർ കണ്ടു എന്ന് പറയുന്നല്ലോ.
ആ
സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിൽ ദിവ്യ എസ് അയ്യർക്ക് ഇത്തരത്തിൽ വലിയ ഇത്തരത്തിലൊരു മഹിമ തോന്നാൻ, അല്ലെങ്കിൽ കെ കെ രാജേഷ് നമുക്കറിയാം അദ്ദേഹത്തിന് വലിയ, അതായത് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടിരുന്ന ആളുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള മുൻ എസ് എഫ് ഐയുടെയും ഡി എഫ് ഐയുടെയും ഒക്കെ ദേശീയ ഭാരവാഹിയായിട്ടുള്ള മുൻ രാജ്യസഭാ മെമ്പറായിട്ടുള്ള ഒരു വ്യക്തി ഇരിക്കുമ്പോൾ അദ്ദേഹം ഗുണമായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പങ്കായി ഈ കേരളത്തിന്, അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്ഥാനത്തിന്, അല്ലെങ്കിൽ ഈ നാട്ടിലെ യുവാക്കൾക്ക്, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക്, ഈ നാട്ടിലെ തൊഴിലാളികൾക്ക്, ഈ പറയുന്ന ബീഡി തൊഴിലാളിയുടെ മകനാണെന്ന് പറഞ്ഞാണ് ഈ പറയുന്ന കെ കെ രാജേഷ് എന്ത് ചെയ്തിട്ടുള്ളത്, അധികാരത്തിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ പാർലമെന്റ് ഇലക്ഷനൊക്കെ മത്സരിച്ചിട്ടുള്ളത്. എന്ത് കോൺട്രിബ്യൂഷനാണ് കെ കെ രാജേഷിന് കേരളത്തിലെ മൂന്ന് വർഷക്കാലം ഈ അധികാര കസേരയിൽ ഇരുന്നപ്പോൾ കേരളത്തിന് വേണ്ടി ചെയ്തത്?
അങ്ങനെ എന്നൊന്ന് പറയാനില്ലാത്തത് കൊണ്ടാണ് കൃത്യമായി മുഖ്യമന്ത്രിയുടെ പടം ചേർത്ത് മുഖ്യമന്ത്രിയോടുള്ള കടപ്പാടിനെ പറ്റിയും മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസ്യതയെ പറ്റിയും ദിവ്യ ഈശ്വർ പോസ്റ്റ് ഇട്ടേക്കുന്നത്. പോസ്റ്റിലെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിശോധിക്കണം. തല തലമുഴ തലമുടി കീറി പരിശോധിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുക എന്നുള്ളതാണ്.
അല്ല, ഇവിടെ കെ കെ രാജേഷിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അദ്ദേഹം എന്താണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് എന്ത് ചെയ്യുന്നു, സെർവന്റിനെ പോലെ എന്ത് ചെയ്തു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒളിച്ചിരുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു, തിരിച്ചു വന്ന് അയാൾ ഈ പറയുന്ന പോലെ ഉത്തിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന് പറയുന്നത് പോലെ എന്ത് ചെയ്യുന്നു,
അത് അതിനേക്കാൾ അപ്പുറത്ത് കണ്ണൂരിലും പിണറായിയുടെ കൺട്രോളിൽ തന്നെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഏറ്റവും വിശ്വസ്തനെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്തു.
കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി ചെയ്യുന്നു.
അതിന് ഒരു I A S officer post ഇടുന്നു. I A S ഓഫീസർക്ക് പോസ്റ്റ് ഇടാം, പക്ഷേ
അല്ല, നാളുകളിൽ ഇതിന് നമ്മൾ മറുപടി കാണേണ്ടത്, നാളെ ചിലപ്പോൾ ഭരണം മാറാ മാറാതിരിക്കാം. ഈ യു ഡി എഫ് ഒക്കെ അധികാരത്തിൽ വരുമ്പോൾ ഇവരെയൊക്കെ കൊണ്ടുവന്ന് വലിയ വലിയ പോസ്റ്റുകളിലൊക്കെ ഇടാൻ അന്നേരം എന്ത് ചെയ്യും, പലരും മത്സരിക്കും.
മത്സരിക്കും ഉറപ്പായിട്ടും.
അപ്പൊ അപ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഈ പറയുന്ന വിമർശിക്കുന്നവർ അപ്പോഴെങ്കിലും ഇത് വിമർശിച്ചാൽ അത് അന്നേരം ഏറ്റവും നല്ലതായിരിക്കും.
ഷെയർ ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും ഞാനിതിൽ പ്രതിഷേധിക്കുന്നത് പ്രതീക്ഷിക്കുന്നത് ദിവ്യ സായരുടെ ഭർത്താവായ ഇനി അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ എന്ത് പറഞ്ഞാലും സ്വാഭാവികമായും രാഷ്ട്രീയക്കാരനായി നിൽക്കുമ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്നുണ്ടായിരിക്കുന്ന ഇങ്ങനത്തെ ഒരു പ്രതികരണത്തിൽ അദ്ദേഹത്തിന് ഇപ്പം എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോയപ്പോൾ എ കെ ആന്റണി മറുപടി പറയേണ്ടി വന്നു.
വളരെ മാന്യമായിട്ട് മറുപടി പറഞ്ഞു.
ആ പത്മജ വേണുഗോപാൽ പോയപ്പോൾ ഈ പറഞ്ഞ മുരളീധരന് മറുപടി പറയേണ്ടി വന്നു എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അഭിപ്രായം പറയാം. ഇങ്ങനൊരു അഭിപ്രായത്തിൽ ഭർത്താവ് എന്ന നിലയിൽ, രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ, മുൻ എം എൽ എ എന്ന നിലയിൽ, പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളെന്ന നിലയിൽ ശബരിനാഥന്റെ ഒരു മറുപടി പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത് തെറ്റല്ല.